കാഞ്ഞിരപ്പള്ളി പ്രദേശത്ത് മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളി മൃഗാശുപത്രിക്ക് സമീപം വയലിൽ വി.ജെ. സെബാസ്റ്റ്യൻ്റെ വീട്ടിലാണ് മോഷ്ടാവ് എത്തിയത്. തുടർന്ന് വീടിൻ്റെ ജനലുകളുടെയും വാതിലുടെയും സമീപത്തെത്തി തുറക്കുവാൻ ശ്രമം നടത്തി. ഇത് കഴിയാതെ വന്നതോടെയാണ് പോർച്ചിൽ കിടന്ന കാർ തുറക്കുവാനും കള്ളൻ ശ്രമിക്കുന്നത്. ഈ ദൃശ്യങ്ങളെല്ലാം വീട്ടിൽ സ്ഥാപിച്ചിരുന്ന സിസിടിവികളിൽ ദൃശ്യമാണ്. മോഷ്ടാവ് ആദ്യമെത്തിയത് സമീപത്തെ അയൽവാസിയുടെ വീട്ടിലാണ്. ഇവരുടെ മകളും ഭർത്താവും വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്നതോടെ മോഷ്ടാവ് ഇവിടെ നിന്നും ഓടി മറയുകയായിരുന്നു. ഇവിടെ നിന്നും മോഷ്ടാവിൻ്റേതെന്ന് സംശയിക്കുന്ന അടിവസ്ത്രവും ചെരുപ്പും കണ്ടുകെട്ടിയിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവത്തിലെ പ്രതിയെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വി.ജെ. സെബാസ്റ്റ്യൻ കാഞ്ഞിരപ്പള്ളി പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ സിറ്റൗട്ടിൽ നോക്കുമ്പം ഒരു അപരിചിതമായ കാൽപ്പാട്, ചെരുപ്പിൻ്റെ പാടുമെല്ലാം കണ്ടു. അപ്പോൾ ആ സംശയം വെച്ചുകൊണ്ട് ഞങ്ങൾ CCTV നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ 9:15-ആയപ്പം ഇവിടെ ഗേറ്റ്, ചെറിയ ഗേറ്റ് തുറന്ന് ഇതിനകത്ത് കയറി ചുറ്റുപാടും നടന്ന് നിരീക്ഷിച്ചിട്ട് ഈ പോർച്ചിലും വന്നേച്ച് വണ്ടിയുടെ അടുത്ത് നിന്നേച്ച് ഇപ്പോൾ മുകളിലോട്ട് കയറി പോകുന്ന നടന്നു പോകുന്നതാണ് കണ്ടത്. പുരയുടെ ചുറ്റിനും നടന്ന് അവൻ നിരീക്ഷിച്ചിട്ടുണ്ട്. പരിചയമുള്ള യാതൊരു പരിചയവുമില്ല തോന്നുന്നില്ല. പുറകിൽ ബാഗുണ്ട്, തൂക്കിയിട്ടിട്ടുണ്ട്, ചെരുപ്പ് ഷർട്ടിട്ടിട്ടുണ്ട്.
ദൃശ്യങ്ങളിൽ പതിഞ്ഞ വ്യക്തി പ്രദേശവാസിയല്ലെന്നും മോഷണത്തിനായി എത്തിയതാണെന്ന് സംശയിക്കുന്നതായും സെബാസ്റ്റ്യൻ പറയുന്നു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.